ഹലോ ഗൈസ്, ഞങ്ങളത് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാ.
പറയ്. ആരവിനെ കാണാൻ പോവാണ് ഞങ്ങള്. ആരവിൻ്റെ അടുത്തേക്ക് പോവാണ്. ആരവ് വീഡിയോക്ക് വരുമോന്ന് അറിയില്ല. അവിടെ ചെന്നാൽ ആള് കുറച്ച് ഇൻട്രോവേർട്ടായിരിക്കും. ആളവിടെ ഭയങ്കര തിരക്കിൽ മീൻപിടുത്തം സൈക്കിൾ ചവിട്ട് ഒക്കെ ആയിരിക്കും. അപ്പം അത് കാരണം കൊണ്ട് ആരവ് വീഡിയോയിൽ വരുമോന്ന് അറിയില്ല. എന്തായാലും അവനെ വെച്ച് ഞാൻ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും അല്ലേ? അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ആ
ഓണാ. ഓക്കെ, പോയിട്ട് വരാട്ടാ.
അങ്ങനെ നമ്മൾ ബിനിയുടെ അവിടെ ഇറങ്ങിയപ്പോൾ ദേ ഒരു ആനയൊക്കെ അവിടെ നടന്നു വരുന്നുണ്ട്. അപ്പം എന്നാൽ അതൊക്കെ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് അതിനൊക്കെ എടുത്ത് നിന്നു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ വടക്കേ സ്റ്റാൻഡിൽ നടന്നു പോയി ബസ്സിലൊക്കെ കയറി. ബസ്സിലിരുന്ന് വീഡിയോ എടുക്കുന്നൊരു ശീലമുണ്ട് ഇപ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തി മുകളിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ മുകളിലേക്ക് കയറി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആരവ് ബ്രാലിനെ പിടിച്ചിട്ടുണ്ട്, അതിനെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആരവെന്നെ മുകളിലേക്ക് കയറ്റി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ കയറും സാധനങ്ങളും കുറേ പച്ചക്കറിയൊക്കെ നട്ടതിൻ്റെ ഇത് കാരണം കൊണ്ട് ഏതിലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. അപ്പോൾ അവൻ എന്നെക്കാളും മുമ്പ് ഇങ്ങനെ ഓടിപ്പോണ്ടേ. അപ്പം അത് ഞാൻ അവനെ വിളിച്ചിട്ട് നീ എങ്ങനെ പോണേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വേഗം ചാടി പോവാണ് കേട്ടോ. കുറച്ച് സ്ഥലമുണ്ട്, കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊന്നല്ല കേട്ടോ, നല്ല വൃത്തിയിൽ കിടക്കണ സ്ഥലമാണ്. ഇപ്പം അച്ഛന് വയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ പുല്ലൊക്കെ കുറച്ച് പിടിച്ച് കിടക്കണത്. ഇല്ലെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ് കേട്ടോ.
നമ്മളിപ്പോ ഇവിടെ ഒരു ബ്രാലിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവൻ അവൻ്റെ ബ്രാലിനെയൊക്കെ കാണിച്ച് തരുന്ന വർത്താനം പറയും.
എല്ലാവർക്കും കാണണേ, ഇവിടേക്ക് വായോ. ഇതൊക്കെ ഉണ്ടോ കിടക്കണ കണ്ടോ?
എനിക്ക് കാണാനില്ല.
ദേ അമ്മയൊക്കെ എടുക്കണു.
അതിൻ്റെ ഉള്ളിൽ കിടക്കണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. കാണാനുണ്ട്, വെള്ളം അത്ര ക്ലിയർ ഒന്നും ഇല്ലാത്ത കാരണം. ആ കാണാണ്ട് കാണാണ്ട് കേട്ടാ, നിങ്ങൾക്ക് കാണണ്ടോന്ന് അറിയില്ല.
അപ്പം അങ്ങനെ നടന്നു വന്നു. ഇതാണ് ഏട്ടൻ കിടന്നുറങ്ങുന്ന മണ്ണ്. അപ്പം അവിടെ വന്നപ്പോൾ ഒന്നൊരു മിനിറ്റ് നിന്നതാണ്. ഇനിയിപ്പോൾ അത് കാണുമ്പോൾ എന്താണെന്ന് എല്ലാവരും ചോദിക്കും. അത് കാരണം കൊണ്ട് ഞാൻ എന്താ അങ്ങനെ വീഡിയോയിൽ വന്ന് പെട്ടപ്പോൾ ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെയാണ് സ്ഥലങ്ങൾ. അവരെന്നെ അവിടെ നിർത്തിയിട്ട് അവൻ താഴത്തേക്ക് ഒറ്റ ഓട്ടോടി. അവൻ ഓടിപ്പോയ പോലെ എനിക്ക് താഴത്തേക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഓടി ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അവൻ എന്നോട് നിർത്തിയിട്ട് ഇപ്പോൾ വരാട്ടാന്ന് പറഞ്ഞിട്ടൊരു പോക്ക് പോയതാണ് കേട്ടോ. ആ പിന്നെ അവനെ കാണാനില്ല. അപ്പം ഞാൻ ദേ തിരിച്ച് നടന്ന് ഇങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ കൂടെയും പോവാം, അപ്പുറത്തെ സൈഡിൽ കൂടെയും താഴത്തേക്ക് ഇറങ്ങി വീടിൻ്റെ അവിടേക്ക് ഇറങ്ങി പോവാം കേട്ടോ. അപ്പം അതാ കണ്ടതാണ് കേട്ടോ വീട്, ആ ഷീറ്റൊക്കെ ഇട്ടത്. അപ്പോൾ ഞാൻ അപ്പുറത്തോടെ കയറി വന്നത്, ഇറങ്ങി പോണത് ഈ വഴിക്കാണ്. ആരവ് ഈ വഴിക്ക് ഇറങ്ങി പോണ ഞാൻ ഈ വഴിക്ക് പോകാറ്. ഞാൻ അപ്പുറത്തെ വഴി കൂടിയാണ് കയറി വരാറും ഇറങ്ങി പോവാറും ഒക്കെ. പക്ഷേ അവൻ ഇതിലെ പോന്നപ്പോൾ ഈ വഴി കൂടെ ഇറങ്ങാം സുഖാന്ന് പറഞ്ഞിട്ടാണ് ഇതിലെന്നെയൊക്കെ ഇറങ്ങി പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ പതുക്കെ നടന്ന് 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 പോയി. പണ്ടത്തെ കുറേ ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ടാണ് ഞാൻ ഈ നടന്ന് പോണത്.
അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ ഓരോ ഇലയൊക്കെ പിടിച്ച് പറിച്ചിട്ടൊക്കെയാണ് ഞാൻ വന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ വന്ന് ഞാൻ ദേ താഴത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെ കുറേ തൊട്ടറവാടിയുടെ ഇതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാനും ആരവും തമ്മിലുള്ള ഫോട്ടോഷൂട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാൻ അവിടെ നിന്ന് തിരിച്ച് വേഗം പോന്നു കേട്ടോ. അപ്പച്ചൻ ഇവിടെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് അപ്പച്ചൻ്റെ കൂടെ ഒരു സെൽഫിയും കൂടി എടുത്തു. ഇതാണ് എൻ്റെ ഒരു ക്രിസ്മസ് ജീവിതം.